ஹாய், வணக்கம் மக்களே. நான் உங்களோட செல்லம்மா அன்ஷிதா. நான் வந்து உங்ககிட்ட எல்லார்கிட்ட
തമിഴ് ബിഗ് ബോസിന്റെ പുതിയ സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. ഇതുവരെ 7 സീസണിലും നടൻ കമൽഹാസനായിരുന്നു അവതാരകനായി എത്തിയത്. എന്നാൽ പക്ഷേ സീസൺ 8 മുതൽ തമിഴിൽ ബിഗ് ബോസ് അവതാരകനായി എത്തുന്നത് വിജയ് സേതുപതിയാണ്. കഴിഞ്ഞ ദിവസമാണ് തമിഴ് ബിഗ് ബോസിന്റെ പുതിയ സീസൺ 8 ആരംഭിക്കുന്നത്. ഇത്തവണത്തെ മത്സരാർത്ഥികളുടെ കൂട്ടത്തിൽ മലയാളികൾക്ക് പ്രിയങ്കരിയായിട്ടുള്ള ഒരു നടിയുമുണ്ട് എന്ന പ്രത്യേകതയുമുണ്ട്. തമിഴിലും മലയാളത്തിലും ഒരുപോലെ തന്നെ മിനി സ്ക്രീനിലെ മിന്നും താരമായ അൻഷിതയും ഇത്തവണ ബിഗ് ബോസ് സീസൺ 8-ൽ പങ്കെടുക്കുന്നുണ്ട്. കൂടെവിടെ എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെയാണ് മലയാളത്തിൽ അൻഷിത എന്ന നടി ശ്രദ്ധേയായി മാറുന്നത്. അതേസമയമാകട്ടെ തമിഴിൽ ചെല്ലമ്മ എന്ന പരമ്പരയിലൂടെ മിന്നും താരമായി മാറുകയായിരുന്നു അൻഷിത. തന്റെ കരിയറിലും ജീവിതത്തിലും ധാരാളം വെല്ലുവിളികളിലൂടെ കടന്നുപോയ താരമാണ് അൻഷിത. താൻ ജീവിതത്തിൽ നേരിട്ട വെല്ലുവിളികളെക്കുറിച്ചുള്ള അൻഷിതയുടെ വാക്കുകൾ ശ്രദ്ധ നേടിയെടുക്കുന്നുണ്ട്. ഈ ഒരു ജീവിതത്തിൽ നേരിടുവാൻ പാടില്ലാത്തതെല്ലാം തന്നെ താൻ ഇതിനോടകം നേരിട്ടിട്ടുണ്ടെന്നും ആത്മഹത്യയെക്കുറിച്ച് വരെ താൻ ചിന്തിച്ചിട്ടുണ്ടെന്നുമാണ് അൻഷിത ഇൻട്രോ വീഡിയോയിൽ കൂടി പറയുന്നത്.
ஹாய், வணக்கம் மக்களே. நான் உங்களோட செல்லம்மா அன்ஷிதா. நான் வந்து உங்ககிட்ட எல்லார்கிட்ட ஒரு குட் நியூஸ் ஷேர் பண்ணணும்னு ஆசைப்பட்றேன். எல்லாரும் வந்து செல்லம்மாவா என்கிட்ட எல்லாரும் சொல்லியிருக்கேன், எங்கள் வீட்டு பொண்ணு எங்கள் வீட்டு பொண்ணுன்னு எல்லாரும் சொல்லியிருக்கேன். அந்த மாதிரி நான் அன்ஷிதாவா உங்கள் வீட்டு பொண்ணுன்னு நீங்கள் சொல்லணும்னு நான் நினைக்கிறேன். அதுக்காக நான் வந்து இந்த தடவை பிக் பாஸ் சீசன் 8ல் உள்ளே வர போகிறோம். எல்லாரோட பிளெஸ்ஸிங்கும் ப்ரேயரும் சப்போர்ட்டும் எனக்கு வேணும். எல்லாரும் ப்ளஸ் பண்ணுங்க, ப்ரேயர் பண்ணுங்க, உங்களோட எல்லாம் அன்பு கொடுங்க. நான் வந்து கண்டிப்பாக உங்கள் வீட்டு பொண்ணு அன்ஷிதா அப்படின்னு நான் உங்களை எல்லாரையும் சொல்ல வைக்கும். அந்த மாதிரி நான் இருக்கும். நிஜமாக நான் என்னென்னு நீங்கள் எல்லாரும் பார்க்க போகிறோம். எல்லாரும் ப்ளஸ் பண்ணுங்கள். Thank you so much. Love you all. Miss you.
താൻ ജനിച്ചതും വളർന്നതുമെല്ലാം കേരളത്തിലാണ്. നിങ്ങൾക്കെല്ലാവർക്കും തന്നെ ചെല്ലമ്മയായിട്ടാകും അറിയുക. ചെല്ലമ്മയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ പക്ഷേ അൻഷിതയെ പലർക്കും അറിയില്ല എന്നും അൻഷിത പറയുന്നു. അൻഷിതയെ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെടുമെന്ന് അറിയുവാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇൻട്രോ വീഡിയോയിൽ കൂടി അൻഷിത സംസാരിക്കുന്നത്. തന്റെ ജീവിതത്തിലെ എല്ലാ യാത്രകളും പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന ഒരാളാണ് താൻ. അതുപോലെ തന്നെ ജീവിതത്തിൽ പുതിയൊരു യാത്ര ആരംഭിക്കുകയാണ് താൻ ബിഗ് ബോസിൽ കൂടിയെന്നും അൻഷിത പറയുന്നുണ്ട്. തന്റെ അഭിനയ ജീവിതത്തെ പറ്റിയും എങ്ങനെ നായികയായി സീരിയലിലേക്ക് എത്തിയെന്നതിനെ പറ്റിയുമൊക്കെ അൻഷിത ഈ ഒരു വീഡിയോയിൽ കൂടി സംസാരിക്കുന്നുണ്ട്. തന്റെ അഭിനയ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മലയാളത്തിൽ താൻ ചെറിയ ചെറിയ വേഷങ്ങളായിരുന്നു ആദ്യമൊക്കെ സീരിയലുകളിൽ ചെയ്തിരുന്നതെന്നും അൻഷിത വെളിപ്പെടുത്തുന്നുണ്ട്. അതിനൊക്കെ ശേഷമാണ് ഏഷ്യാനെറ്റിലെ ഒരു മികച്ച സീരിയലിൽ നായികയായി താൻ വരുന്നത്. തുടർന്നാണ് തമിഴിൽ ചെല്ലമ്മ എന്ന സീരിയലിലെ നായികയായി തന്നെ തിരഞ്ഞെടുക്കുന്നതെന്നും തമിഴിലേക്ക് താൻ വരുന്നതെന്നും അൻഷിത പറയുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ പ്രേക്ഷകർ തനിക്ക് തന്ന സ്നേഹത്തെക്കാളും കൂടുതൽ സ്നേഹം തനിക്ക് തമിഴ് മക്കളിൽ നിന്നും ലഭിച്ചിട്ടുണ്ടെന്നും അൻഷിത ചൂണ്ടിക്കാണിക്കുന്നു. സ്വന്തം വീട്ടിലെ ഒരാളെ പോലെ കണ്ടെന്നെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ടെന്നും നടി ചൂണ്ടിക്കാണിക്കുന്നു. അതിൽ തനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നും നടി പറയുന്നുണ്ട്. പിന്നീട് അൻഷിത തന്റെ കുടുംബത്തെക്കുറിച്ചാണ് വീഡിയോയിൽ കൂടി സംസാരിക്കുന്നത്. തന്റെ കുടുംബത്തെക്കുറിച്ച് പറയാം. തന്റെ അമ്മയാണ് തന്റെ എല്ലാമെന്നും നടി പറയുന്നുണ്ട്.
അമ്മ കാരണമാണ് 10 പേരെന്ന അൻഷിതയെ അറിയുന്നതെന്നും നടി വെളിപ്പെടുത്തുന്നു. തന്റെ ചെറിയ പ്രായത്തിൽ തന്നെ തന്റെ അച്ഛനും അമ്മയും വിവാഹമോചിതരായവരാണ്. അന്നു മുതൽ തന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് തന്റെ അമ്മ തന്നെയാണ്. തനിക്കൊരു ചേട്ടനുമുണ്ടെന്നും നടി പറയുന്നുണ്ട്. ചേട്ടനും അമ്മയും താനും അമ്മയുടെ അമ്മയും അടങ്ങുന്നതാണ് തന്റെ കുടുംബമെന്നും ഒരു ചെറിയ കുടുംബമാണ് തങ്ങളുടേതെന്നും നടി പറയുന്നുണ്ട്. തന്റെ കുടുംബവും തന്റെ സുഹൃത്തുക്കളുമാണ് തന്റെ ലോകം. താനിന്ന് ജീവനോട് ഇരിക്കാൻ വരെ കാരണം തന്റെ സുഹൃത്തുക്കളാണെന്നും നടി പറയുകയാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ താൻ ഒരുപാട് പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചിട്ടുണ്ടെന്നും തനിക്കിപ്പോൾ 27 വയസ്സായിട്ടുണ്ട്. ഇതിനുള്ളിൽ എന്തൊക്കെ ഫേസ് ചെയ്യുവാൻ പാടില്ലയോ അതൊക്കെ താൻ ഫേസ് ചെയ്തിട്ടുണ്ടെന്നും നടി പറയുന്നു. അതുപോലെ തന്നെ കുറെ കാലം മുൻപ് ആത്മഹത്യയെക്കുറിച്ച് വരെ താൻ ചിന്തിച്ചിട്ടുണ്ടെന്നും അതിൽ നിന്നെല്ലാം പുറത്തു കടന്നു വന്ന് ഇവിടെ വരെ എത്തി നിൽക്കുവാൻ കാരണം തന്റെ സുഹൃത്തുക്കളാണെന്നും അൻഷിത വെളിപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ കരിയറിൽ ഇന്ന് വേറൊരു ലെവലിൽ എത്തി നിൽക്കുകയാണ് താനെന്നും നടി വെളിപ്പെടുത്തുന്നു. അങ്ങനെയാണ് താൻ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്നത്. തനിക്ക് ഒരുപാട് സ്നേഹം വേണമെന്നാണ് നടി അൻഷിത പറയുന്നത്. അതാണ് തന്റെ ലക്ഷ്യം. കുട്ടിക്കാലം മുതൽക്ക് തന്നെ തനിക്ക് മതിയാവോളം കിട്ടാതെ പോയതും സ്നേഹം തന്നെയാണ്. ഇപ്പോഴും താൻ തേടുന്നതും സ്നേഹമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും അനുഗ്രഹവും മാത്രമാണ് താൻ ചോദിക്കുന്നത്. താൻ ആരാണെന്ന് ഇനിയാണ് നിങ്ങൾ അറിയാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് അൻഷിത ഈ ഒരു ഇൻട്രോ വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.